വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വീഡിയോയിൽ പറയാനുണ്ട് കേട്ടോ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പുട്ടിനെ ട്രംപ് പറയാ, പുട്ടിന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് ട്രംപിനെ കാണാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. മീറ്റിംഗ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ആ ടൈം ലൈനൊന്നും ശരിക്കും അവർ പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ, എപ്പോഴാണ് എന്നുള്ളത്. ഫെബ്രുവരി 22-ന്, ഫെബ്രുവരി 24-ന് തുടങ്ങിയത്, 2022 ഫെബ്രുവരി 24-ന് തുടങ്ങിയ ഈ ഒരു ഇൻവേഷനാണ്. 34 മാസം. ഇനി അടുത്ത ഫെബ്രുവരി 24 ആയി കഴിഞ്ഞാൽ 3 കൊല്ലം ആവാൻ നിൽക്കണ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത് പറയുന്നത്. അത് പ്രത്യേകിച്ച് അമേരിക്ക, ഞാൻ പറഞ്ഞല്ലോ, 20-ാം തീയതി ട്രംപിൻ്റെ ഇനോഗ്രേഷൻ വരികയാണ്, 10-ാം തീയതി. ഇനി വെറും 10 ദിവസമേ ഉള്ളൂ. നമ്മൾ 70 ദിവസം കാത്തുനിന്ന് കാത്തുനിന്ന് ഇപ്പോൾ 10 ദിവസമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തേക്കാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. UN അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ 2.8% എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവും. ഡോളർ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ബോണ്ട് കുറച്ച് പ്രഷറിലാണ്. സ്റ്റോക്കാണെങ്കിൽ ഒരു വീഴ്ച വീണിട്ടുമുണ്ട്. ഓക്കെ, പൗണ്ടാണെങ്കിൽ 14 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്. ഗോൾഡ് 4 ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. യൂറോപ്പിൽ വിൻഡ്, അതേപോലെ തന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, എന്താണ് അമേരിക്കയിലൊക്കെ തണുപ്പും ഇതൊക്കെയാണ് അവിടെയും യൂറോപ്പിലൊക്കെ. അപ്പോൾ ആ ഗോൾഡിൻ്റെ ഒക്കെ ഈ പശ്ചാത്തലത്തിൽ ഓയിൽ പ്രൈസ് 1% വർദ്ധിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സമയത്ത് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിക്കുമ്പോൾ സ്വർണ്ണത്തിൽ അതിൻ്റെ നിഴൽ ഉണ്ടാവലുണ്ട്. അത് പലപ്പോഴായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട് പല സമയങ്ങളിലായിട്ടും. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം ഇന്ന് ഏറ്റവും പ്രധാനം. നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. ഗാസയിലെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ. 22 പേര് മരിച്ചിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്, 46,000 കടന്ന മരണം. ഓക്കെ, എല്ലാ പ്രശ്നങ്ങളും റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും അതേപോലെ തന്നെ ഈ ഒരു ഗാസയിലൊക്കെ പ്രശ്നങ്ങൾ തുടരുന്നുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും മറ്റുള്ളതൊക്കെ ഈ പുടിൻ ട്രംപ് മീറ്റിംഗ് ഭയങ്കര പ്രധാനപ്പെട്ട ടൈം ലൈൻ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ട. ഇത് അവസാനിച്ച് കഴിഞ്ഞാൽ, കാരണം ആൾറെഡി 175 ബില്യൺ ഡോളറിൻ്റെ ഹെൽപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സെക്യൂരിറ്റി 66 കൂട്ടി അത്രമാത്രം ബൈഡൻ. അപ്പോൾ ഇനി ഇതിലൊക്കെ മിലിറ്ററിയോടൊന്നും താല്പര്യമില്ലെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെലൻസ്കി പറഞ്ഞത് നല്ല രീതിയിൽ ട്രംപ് അവസാനിപ്പിച്ചു തരുന്നു എന്നുള്ളതാണ്. പക്ഷേ ടെറിട്ടറി ലോസ് ഉണ്ടാവുമ്പോൾ തന്നെ നാറ്റോ ഇൻവേഷൻ, നാറ്റോ ഇൻക്ലൂഷൻ, നാറ്റോയിലേക്കുള്ള ഉക്രൈൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ, അതിന് സമ്മതിച്ചു കൊടുക്കുമോ എന്നുള്ളതാണ്. അത് ആൾറെഡി റഷ്യ പറഞ്ഞിട്ടുണ്ട്. അതിനും അതേപോലെ തന്നെ ഡീമിലിറ്ററൈസ്ഡ് സോണിൻ്റെ ആ ഭാഗത്ത് യൂറോപ്യൻ യൂണിയൻ്റെയും UK ഫോഴ്സൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ട്രംപ് പറഞ്ഞിട്ട് 24 മണിക്കൂറിനുള്ളിൽ ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നാണ് പറഞ്ഞത് ഓഫീസിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ. പിന്നീട് പറഞ്ഞു മിഡിൽ ഈസ്റ്റ് പ്രോബ്ലം വളരെ സിമ്പിളായിട്ട് തീർക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ റഷ്യ ഉക്രൈൻ കുറച്ചും കൂടി മോശമായിട്ടാണ് പോകുന്നത്. പക്ഷേ അതിനുശേഷം ഇപ്പം 2 ദിവസം മുമ്പ് പറഞ്ഞു വളരെയധികം നരകം തുറക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരും അദ്ദേഹം അധികാരത്തിലെത്തിയിട്ട് എങ്ങാനും ഇവരെ വിട്ടിട്ടില്ലെങ്കിൽ എന്ന് ക്യാപ്റ്റീവ്സിനെ. ഇന്നലെ ബ്ലിങ്കൻ പറഞ്ഞു വെരി ക്ലോസ് ആണ് ഗാസ ഡീല്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഥവാ ശരിയായിട്ടില്ലെങ്കിൽ ട്രംപിലേക്കാണ് കൈമാറും എന്നാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മിനിറ്റ്. അപ്പോൾ ബ്ലിങ്കൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇവരുടെ ഈ സംസാരം വരുന്നുണ്ട്. I mean ട്രംപും പുടിനും അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇവരെ പ്രത്യേകത എന്താ വെച്ചാൽ ട്രംപും പുടിനും ഒരു മീറ്റിംഗ് സോൾവ് ആക്കുമെന്നാണ്. പക്ഷേ ഇവരൊക്കെ ഈ നല്ല ആൾക്കാർ തമ്മിൽ തെറ്റി കഴിഞ്ഞാൽ, ചങ്ങന്മാർ തെറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ സംഭവിക്കാൻ എനിക്കറിയില്ല. ചിലപ്പം അമേരിക്കൻ്റെ സഹായം എന്തായാലും ഈ ഒരു ഡീലിലേക്ക് വലിയ വരികയാണെങ്കിൽ ഉക്രൈന്, I mean ഇനി ഡീലിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ വഴിയിലൂടെയുള്ള ഹെൽപ്പൊക്കെ ഉക്രൈൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതിലൊരു തീരുമാനം എങ്ങനെയാണ് ഇത് സോൾവ്, ഡീൽ എങ്ങനെ വരിക എന്നുള്ളതാണ്. മൊത്തം ഏകപക്ഷീയമായിട്ട് റഷ്യക്ക് അനുകൂലമായിട്ടാണോ എന്ന് പറയുന്നത്. ബ്ലിങ്കൻ പറഞ്ഞതുപോലെ കുർസ്ക് റീജിയൻസിൽ ഉക്രൈൻ സൈന്യം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു നെഗോഷിയേഷൻസിലേക്ക് ഹെൽപ്പ് ചെയ്തിട്ട് അങ്ങനെ ഒരു എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകളിൽ വരുത്തി തീർക്കുമെന്ന് അറിയത്തില്ല. ഏതെങ്കിലും ഒരു പ്രദേശം ഇവിടെ കൊടുത്തിട്ട് കുർസ്ക് റീജിയൻസ് റഷ്യക്ക് തന്നെ ആക്കി വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ആയിട്ടോ എങ്ങനെയാണ് ഈ ഡീല് ഒതുങ്ങുക എന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും നാറ്റോയിലേക്ക് കയറാനൊന്നും സമ്മതിക്കാൻ സാധ്യതയില്ല പുടിൻ്റെ ഈ പശ്ചാത്തലത്തിൽ. പിന്നെ മറ്റുള്ള മിലിറ്ററി ലെവലിലുള്ള ഉപദേശങ്ങളോ മറ്റുള്ള എക്കണോമിക് ലെവലിലുള്ള ഉപദേശങ്ങളൊക്കെ എങ്ങനെയാണ് ട്രംപിന് കിട്ടിയേക്കാവുക എന്നുള്ളതൊക്കെ. എന്തായാലും ട്രംപിൻ്റെ ഈ താരിഫ്സ് പോളിസികളിൽ വലിയ രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റീസും ഫിയറും ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് സ്വർണ്ണവില ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ സേഫ് ഹെവൻ എന്ന് പറയുന്ന ഡിമാൻഡ് പ്രോപ്പർട്ടീൻ്റെ ആ ബേസിലോ ഇൻഫ്ലേഷൻ എഡ്ജിലൊക്കെ സപ്പോർട്ടായിട്ട് സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർന്നിട്ടുള്ളത്. ഓഫീസിലൊക്കെ തന്നെ ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില കൂടിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. 7285 മാറിയിട്ടുണ്ട് ഗ്രാമിന്. പവന് 200 രൂപ കൂടി 58,280 മാറിയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2673 US ഡോളറാണുള്ളത്. അപ്പോൾ ഇനി നാളെ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ബട്ട് പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡുള്ള. ഗ്രീൻ 2 പോയിൻറ്റ് സംതിങ് US ഡോളറിൻ്റെ ഉയർച്ചയിലാണ് ഗോൾഡ് നിൽക്കുന്നത്. ഇന്നത്തെ നോൺ ഫാം പേറോൾ ഡാറ്റ തന്നെയാണ് രാത്രിക്കത്തെ ഏറ്റവും പ്രധാനം. Non farm payroll data strong data വരികയാണെങ്കിൽ സ്വർണ്ണവില താഴേക്കും, വീക്ക് ഡാറ്റ വരികയാണെങ്കിൽ സ്വർണ്ണവില മുകളിലേക്കും ആയിട്ട് മാറും. കാരണം ജോബ് നമ്പർ എന്ന് പറയുന്നത് എക്കണോമിക് വളരെയധികം കാണിക്കുന്ന ഒരു ഇതുമാണ്. അപ്പോൾ ഇന്നത്തെ ഡാറ്റയ്ക്ക് തന്നെയാണ് അതിൻ്റെ പ്രധാനം. അതിനുശേഷം എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നതിന് കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ആൾറെഡി സ്വർണ്ണം 2670 വരെ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ നോക്കണം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടിക്കണം. അത് പൊട്ടിക്കാൻ നല്ല പ്രഷർ വേണം. മറ്റേ നമ്മൾ 4 ദിവസം സ്വർണ്ണം ഉയർന്നു പറഞ്ഞ സാധനം ഉയർന്നു കഴിഞ്ഞ് നല്ല ഉയർന്നു വന്നിട്ടുണ്ട്. 57,720 നിന്ന് ഇപ്പോൾ 58,280-ലേക്ക് എത്തിയില്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ ആ ഒരു ഇത് എത്തി. ഇനി ഇവിടുന്ന് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇത് തന്നെ വേണം. അതിന് പറ്റിയ സാധനമാണ് നോൺ ഫാം പേറോൾ ഡാറ്റ തന്നെ. അത് ചിലപ്പോൾ ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ upcoming after 48 hours market open ചെയ്ത ശേഷമായിരിക്കും അതിൻ്റെ പ്രകടനം ഉണ്ടാവുക. കാരണം അത് അപ്കമിങ് വീക്സ് പോലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന വലിയ രീതിയിലുള്ള ഒരു ഡാറ്റ. എന്തായാലും വീഡിയോ നീട്ടുന്നില്ല. ആ ഡാറ്റ വന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നല്ല മാറ്റത്തിന് സാധ്യതയുണ്ട്.